ഷാറൂഖ് ഖാനും ഗൗരി ഖാനും ഇന്നാണ് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതും ലവ് ജിഹാദായിട്ടേ പറയും.
എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഇസ്ലാം മതത്തിലേക്ക് പെൺകുട്ടികളെ ആകർഷിക്കുന്നത്.
അഖില വിഷയത്തിലൊന്നും ലവ് ഇല്ല. അതാ ജിഹാദിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ് ഒരു കാരണം. ഈ ജിഹാദി മേഖലയിലേക്ക് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല,
എല്ലാത്തിനും മുസ്ലിമിൽ ഒരു ആൺതുണയുടെ
ആൺതുണ നിർബന്ധമാണ്. അപ്പൊ അങ്ങനെ ഒരു ആൺതുണ ഉണ്ടാകണം. പിന്നെ ആണ് പറഞ്ഞാൽ കേട്ടോളണം, അങ്ങനെയാണ്.
അടിമകളെ പോലെ ജീവിക്കണം എന്നുള്ളതാണ്. ഇസ്ലാം മതത്തിലെ സ്ത്രീകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്നും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത്ര വലിയ കുറ്റവാളിയാണ്, ഭയങ്കര കൊടും കൊടൂര ക്രിമിനലാണ് ഒക്കെ ശരിയാണ്. പക്ഷെ പന്നിയിറച്ചി ഹറാമാണെന്ന് അവനറിയാം. അവൻ ചിലപ്പോൾ നിസ്കരിക്കൂല, അവന് നോമ്പ് നോക്കൂല, അവന് സലാമൊക്കെ സലാം പോലും പറഞ്ഞെന്ന് വരില്ല, വേറെ ഒന്നും അവൻ ചെയ്യില്ല. പക്ഷെ പന്നിയിറച്ചിയുടെ കാര്യം വരുമ്പോൾ അവൻ ഇസ്ലാം അറിയാം. നിർബന്ധിത മതപരിവർത്തനം ഇവിടെ ഉണ്ട്.
ഉം.
kerala സ്റ്റോറി മൂവിയിൽ ലവ് ഇല്ല, അതിൽ ജിഹാദ് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. ആ, ഒരു ഇസ്ലാമായിരുന്ന സമയത്ത് ഒരു MALE CHAUVINIST ആയിരുന്നു.
ഒരു MALE CHAUVINIST തന്നെയായിരുന്നു. ഓക്കെ, നമ്മളത് നമ്മുടെ ഒരു പ്രിവിലേജ് ആയിട്ടാണ് കണക്കാക്കിയത്. ഈ സാധനത്തെ ചൂഷണം ചെയ്യണം.
പ്രത്യേകിച്ച് ആ പ്രായവും അതിന് പറ്റിയൊരു പ്രായമാണ്.
അതിനുള്ള ഉദാഹരണമല്ലേ കമലാ സുരേഷ്. അച്ഛൻ തല്ലിയാൽ അച്ഛനെ അകത്തിടും, അച്ഛൻ തെറി വിളിച്ചാൽ അച്ഛനെ അകത്തിടും. ഇതാണ് ഇന്ന് സൗദി അറേബ്യയിലെ നിയമം. ഒരാൾക്ക് വിശ്വാസമില്ല എന്ന് വിചാരിച്ചാൽ ആ വിശ്വാസമില്ലാതെ മുന്നോട്ട് പോകാനുള്ള നിയമനിർമ്മാണത്തിലാണ് ഇന്ന് മിഡിൽ ഈസ്റ്റിലുള്ളത്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന എന്താണ്? മതം വിട്ടവനെ കൊല്ലണമെന്ന് ഇവിടെ madrasa യിൽ പഠിപ്പിക്കുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ kerala ത്തിൽ വലിയ രീതിയിൽ നടക്കുന്ന ലവ് ജിഹാദ് വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇസ്ലാം മതത്തിലെ സ്ത്രീകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്നും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്ത് കണ്ട് ആകർഷിച്ചിട്ടാണ് ഈ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഇസ്ലാം മതം ഇപ്പൊ എത്രത്തോളം അവർ കൊല്ലേണ്ട സാഹചര്യം അത് സ്വീകരിക്കാനുള്ള ഒരു തോന്നൽ എങ്ങനെയാണ് വരുന്നത്? എന്ത് പറഞ്ഞിട്ടാണ് ഇവര് ഇസ്ലാം മതത്തിലേക്ക് പെൺകുട്ടികളെ ആകർഷിക്കുന്നത്?
ഇസ്ലാം മതത്തിലേക്ക് പെൺകുട്ടികളെ ആകർഷിക്കണമെന്നില്ല. ഞാൻ ഈ ജനം ടി വിയിലെ പല ചർച്ചകളിലും പങ്കെടുക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ച് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്തോറും ഈ വിഷയത്തിലുള്ള കൺഫ്യൂഷൻ നിങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും പറയാനുള്ള ഒരു കാര്യമാണ്. കാരണം ഇതിനെ നമ്മൾ പറയേണ്ടത് ഒരു കൺവേർഷൻ ജിഹാദ് എന്ന് നമ്മൾ പറയണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം കൺവേർഷൻ ഇവിടെ നടക്കുന്നുണ്ട്, നിർബന്ധിത മതപരിവർത്തനം ഇവിടെ ഉണ്ട്.
ഉം.
ഓക്കെ, സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ആളെ ഈ ജിഹാദ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന പോക്കും ഇവിടെ ഉണ്ട്. പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഇത് രണ്ടും ഒരുമിച്ചാക്കിയിട്ടാണ് ഈ ലവ് ജിഹാദ് എന്നുള്ള വാക്കിൽ.
പറയുന്നത്
ഇപ്പൊ ഈവൻ kerala സ്റ്റോറി മൂവി എടുത്താൽ പോലും അത് വെച്ചുകൊണ്ടൊക്കെയാണ് ഇതിനെ പലപ്പോഴും പറയുമ്പോൾ ആ കൺഫ്യൂഷനാണ്. kerala സ്റ്റോറി മൂവിയിൽ ലവ് ഇല്ല, അതിൽ ജിഹാദ് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അവിടെ എവിടെയാണ് ലവ് ഉള്ളത്? പക്ഷെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയുമ്പോൾ ഇപ്പൊ ഈ പറയുന്ന ഈ അടുത്തുണ്ടായ ആ സോന കുട്ടിയുടെ മരണത്തിൽ പോലും നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് കറങ്ങി തിരിഞ്ഞെത്തുന്നത് ഈ kerala സ്റ്റോറി മൂവിയിലേക്കാണ്.
അതെ.
kerala സ്റ്റോറി മൂവിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമേ അല്ല ആ പറയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നു ഇത് രണ്ടും രണ്ടാക്കിയിട്ട് തന്നെ പറയണം. ജിഹാദ് എന്ന് പറയുന്നത് ഒരു വിഷയമാണ്. അതായത് ഇസ്ലാം എന്ന് പറയുന്ന മതം, ആ മതം പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ മറ്റ് സെമറ്റിക് മതങ്ങളെ പോലെ തന്നെ ഇസ്ലാമിനും ഉള്ള ഒരു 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 ക്യാരക്ടറിസ്റ്റിക് ആണത്.
ഉം.
മതം പ്രചരിപ്പിക്കുക, മതത്തിലേക്ക് ആളെ കൂട്ടുക, അതിൻ്റെ പേരിൽ ഊറ്റം നടിക്കുക, അത് ആ ഞങ്ങൾ വളരുകയാണ്, ഞങ്ങളുടെ മതം ഇങ്ങനെ വളർന്നുകൊണ്ട് ലോകത്തെ വലിയ മതമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അതിലൊരു ഒരു ഒരു പ്രൗഡായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും.
അതെ.
അപ്പം ഇതാണ് ഈ മതത്തിൻ്റെ പ്രത്യേകത.
ഉം.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് മതപരിവർത്തനം അവർ നടത്തും. അങ്ങനെ നടത്തുന്ന ആളുകളിൽ നിന്നും ഈ ജിഹാദി അക്രമങ്ങളും അതുപോലെയുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്ന മേഖലകളിലേക്ക് ആളെ എത്തിക്കുക എന്നുള്ളത് ഒരു ദൗലത്തുൽ ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമിക ഭരണകൂടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആ മേഖലകളിലേക്ക് ഫൈറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ വേണം.
ഉം.
അത് അവരുടെ ആവശ്യമാണ്.
ഓക്കെ.
അപ്പോൾ ഇത് എല്ലാ മുസ്ലിങ്ങൾക്കൊന്നും വരാൻ കഴിയില്ല. കാരണം ഇതൊരു യുദ്ധമാണ്. ഓക്കെ, യുദ്ധത്തിന് ഇപ്പം ഇപ്പൊ നമ്മളുടെ നാട്ടിൽ സൈന്യമുണ്ട്, ഇന്ത്യയിലൊരു സൈന്യമുണ്ട്.
ഉം.
എത്ര പേർക്ക് സൈന്യത്തിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്?
അതെ.
അപ്പോൾ നമുക്കറിയാം, സൈന്യത്തിൽ ജോയിൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനറിയാം ഇതൊരു യുദ്ധമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്രമമോ അവൻ മരിക്കും എന്ന് മനസ്സിലായി, അതിന് ജീവന് തന്നെ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഒരാൾ പോകുന്നത്.
അതെ. അതെ.
അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യമായ ഒരു സംവിധാനത്തിൽ നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സൈന്യമുണ്ട്, അതിലേക്ക് മരിക്കുമെന്നറിഞ്ഞിട്ട് പോലും ആളുകൾ സൈന്യത്തിൽ ചേരുന്നു.
പോകുന്നുണ്ട്.
അത് പക്ഷെ നമ്മളൊരു വളരെ സ്ട്രക്ചേർഡായിട്ട് അതിന് ചില നിയമങ്ങൾ പാലിച്ചുകൊണ്ട് യുദ്ധ നിയമങ്ങളും മറ്റു കാര്യങ്ങളും വെച്ചുകൊണ്ടാണ് നമ്മൾ അതിനകത്തേക്ക് റിക്രൂട്ട്മെന്റ്സും ഒക്കെ നടത്തുന്നത്.
ഉം.
അതേപോലെ തന്നെ ഇസ്ലാമിന് ഒരു കൺസെപ്റ്റ് ഉണ്ട്, ദൗലത്തുൽ ഇസ്ലാം. അപ്പോൾ അതിൽ ഇതേപോലെ ഒരു സൈന്യം വേണം.
ഓ.
അപ്പോൾ അത് നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് ആളെ വേണം. അത് പക്ഷേ എവിടുന്ന് കിട്ടും? അവിടെ സ്വന്തം നാട്ടിലെ ആളുകളെ ഒന്നും കിട്ടില്ല, എപ്പോഴും എളുപ്പം കിട്ടിയെന്ന് വരില്ല.
ഉം.
അപ്പോൾ പുറത്തുനിന്ന് ആളുകളെ ഇറക്കും. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം രാജ്യ അതിർത്തികളില്ല. അതൊരു ഒരു പാൻ ഇസ്ലാമിസം എന്നാണ് നമ്മൾ പറയുക.
ഓ.
ഓക്കെ, അപ്പോൾ രാജ്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല ഇസ്ലാമിൽ. നിങ്ങൾ ഏത് അങ്ങാടി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഇസ്ലാമിക ഭരണമാക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ലക്ഷ്യം
അപ്പോൾ അങ്ങനെ ഒരു സംഗതിയിൽ പോകുമ്പോൾ അതിൽ പ്രധാന ഘടകമാണ് സൈന്യം. അപ്പോൾ അതിലേക്ക് ആളെ വേണം. അതിന് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ റിക്രൂട്ട്മെന്റ്സ്. അതിന് വലിയ നെറ്റ്വർക്കുകളുണ്ട്, അതിനുള്ള ആശയപ്രചരണം നടത്തുന്ന ആളുകളുണ്ട്. അതിനു വേണ്ടിയിട്ട് ജിഹാദാണ് അതിൻ്റെ ലക്ഷ്യമെന്ന് പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ, ആശയപ്രചരണം നടത്തുന്ന ആളുകൾ, വേദികൾ, ആപ്പുകൾ, ഇതൊക്കെ ഇവിടെ ഉണ്ട്.
സുലഭമാണ്.
അതെ, അപ്പോൾ ഇത് ഇങ്ങനെ അത് പരസ്യം ചെയ്തിട്ടല്ല ഇവർ ചെയ്യുന്നത്. റിക്രൂട്ട്മെന്റ് ഏജൻസി ഓഫീസ് എന്നൊന്നും പറഞ്ഞിട്ടല്ല ഇരിക്കുക. ഇതൊക്കെ അണ്ടർ ഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
പലയിടത്തും നമുക്കും കാണാനും നേരിട്ട് അറിയാനൊക്കെ ഉള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവർ പ്രചരിപ്പിക്കുന്നത് ഇത് നിങ്ങളുടെ ബാധ്യതയാണ് ജിഹാദ് ചെയ്യാന്നുള്ളത്, ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യത. അതായത് ഒരു ഒരു ജിഹാദിൽ പങ്കെടുത്ത് മരിക്കാൻ കഴിയണം എന്ന് ഒരു muslim ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ മുസ്ലിമായിട്ടാണ് മരിക്കണമെന്നുണ്ടെങ്കിൽ പോലും അവൻ കാഫിറിൻ്റെ ഒപ്പം നിൽക്കുന്ന ആളായിട്ടാണ്.
ഉം.
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
കണക്കാക്കുന്നത്.
അതായത് നിങ്ങൾ മരിക്കുമ്പോൾ ജിഹാദിലൂടെ മരിക്കണം എന്നാണ് നിങ്ങൾ സ്വപ്നം കാണേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കണം.
ഉം.
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ജിഹാദ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല, പക്ഷെ സ്വപ്നമെങ്കിലും കാണുന്നതാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു വശം. ഇതിനാണ് ഇവിടെ റിക്രൂട്ട്മെന്റ്സ് ഉള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഈവൻ ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടുകാർ അവർ അവരുടെ അവരുടെ ആ ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എന്താണ് ഒരു ഹിന്ദുത്വ ഭീകരത, അതിൻ്റെ അതിനെ ഫൈറ്റ് ചെയ്യാനുള്ള ആളുകളാണ് ഞങ്ങൾ.
ഓക്കെ. അതെ.
അപ്പോൾ ഇപ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടാവും, ഇതായിരുന്നു അവരുടെ വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ അവർക്ക് ഒരു ഘട്ടം കഴിയുമ്പോൾ അവർ തിരിച്ചറിയണം, ഒരു ആർ എസ് എസ്സുകാരെ, അവരെ വലിയ ഒരു എനിമി ആയിട്ട് അവർ വെച്ചിരിക്കുന്ന ആർ എസ് എസ്സുകാരെയാണ്. ആർ എസ് എസ്സുകാരുടെ കൈ കൊണ്ട് ഇവരെന്തായാലും ചാവില്ല എന്ന് അവർക്ക് മനസ്സിലായി. കാരണം അങ്ങനെ ഒരു ലക്ഷ്യം ആർ എസ് എസിന് ഇല്ല എന്ന് അവർ തന്നെ പറയുന്ന കാര്യങ്ങളാണ്, അവർ തന്നെ തിരിച്ചറിയുന്ന കാര്യങ്ങളാണ്.
അതെ.
അപ്പോൾ അങ്ങനെ പറയുകയും അതിന്റെ ഭാഗമായിട്ട് അവർ ഇനി എന്താ വഴി, കാരണം അവരുടെ ലക്ഷ്യം ഇന്ത്യയെ റിപ്പബ്ലിക്കിനെ രക്ഷിക്കണമെന്നൊന്നുമല്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് india ഇസ്ലാമിക രാജ്യമാക്കുക എന്നുള്ളതാണ്.
ഉം. അതെ.
അതിന് ഇന്ന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പറയുന്ന സാധനമാണ് ഈ റിപ്പബ്ലിക്കിനെ രക്ഷിക്കുക. അവർ ഉറക്കത്തിൽ നിന്നൊക്കെ ചാടി എണീക്കുമ്പോൾ പറയുന്ന സാധനമാണ് റിപ്പബ്ലിക്കിനെ രക്ഷിക്കുന്നത്.
ഉം.
പക്ഷേ അവരുടെ മിഷൻ ട്വന്റി ഫോർട്ടി സെവൻ ഡോക്യുമെന്റിൽ അവർ എഴുതി വെച്ചിരിക്കുന്നത് ഈ പറയുന്ന സാധനം. അപ്പോൾ ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച ആളുകൾക്ക് അതിനുള്ള ഒരു തടസ്സമായിട്ട് അവർ കാണുന്നത് ഈ പറയുന്ന ആർ എസ് എസും അതുപോലുള്ള ആളുകളാണ്. അപ്പോൾ അതിനെ അവരുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് ഷഹീദാകണം എന്നാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ അത് നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് പല പി എഫ് ഐക്കാരും ഈ ആശയത്തിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ട് ഇതിലൊന്നും താല്പര്യമില്ലാതെ അവരൊന്നെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് വിടുന്നു, അതല്ലാന്നുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള യഥാർത്ഥത്തിൽ ഷഹീദാവാൻ പറ്റുന്ന സ്ഥലങ്ങൾ തേടി പോകുന്നു.
ഓ.
അതാണ് ഈ സിറിയയും അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനൊക്കെ.
ഉം.
അപ്പം ഇതാണ് ഒരു വശം, അതൊരു കാര്യം. ഇനി ഇതിലേക്ക് ഈ ആശയം മുസ്ലിങ്ങളെ മാത്രമല്ല എത്തിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ പറയുമ്പോൾ മതം മാറി വരുന്ന ആളുകൾ മാത്രമാണ് പോകുന്നത്.
ഉം.
അല്ല, അബ്ദുൾ റാഷിദ് അബ്ദുള്ള എന്ന് പറഞ്ഞ ഇതിൽ ഏറ്റവും വലിയ കിങ് പിന്നായിട്ട് ഇതിൽ റിക്രൂട്ട്മെന്റ് വരെ നടത്തിയിരുന്ന ആൾ ജന്മന മുസ്ലിമാണ്.
ഓക്കെ.
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഒറിജിനൽ മുസ്ലിമും തലയിൽ ജിഹാദ് കയറിയാൽ പോകും. പുതിയതായിട്ട് ഈ ആശയം പറഞ്ഞു കൊടുത്ത് ഇതിലേക്ക് ആകൃഷ്ടരായ ആളുകൾ അവരും ഇതിലേക്ക് പോകും. അഖില എന്ന് പറയുന്ന കുട്ടി, ആ കുട്ടിയുടെ വിഷയം നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൽ ഈ കുട്ടി ഈ ആശയത്തോടാണ് യോജിച്ചിരുന്നത്.
അതെ.
ആ കുട്ടിക്ക് ജിഹാദിന് പോകണമായിരുന്നു, ആട് മേയ്ക്കണം എന്നുള്ള ലക്ഷ്യമായിരുന്നു ആൾക്ക് വീട്ടിൽ പറഞ്ഞതും അതിനുള്ള രീതികൾ. കുട്ടി എത്രത്തോളം അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഞാൻ പറയുന്നില്ല, പക്ഷേ വിശ്വാസം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ഓക്കെ, ആ വിശ്വാസം വന്ന് അത് തലയ്ക്ക് പിടിച്ചിട്ടാണ് ആള് പിന്നെ ആ ആള് മേഖലയിലുള്ള ആളുകൾ പറഞ്ഞൊക്കെ തലയിലേക്ക് എടുക്കും.
പോകുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻഡോക്ട്രിനേഷൻ അവിടെ നടക്കുന്നു.
അതെ.
അപ്പോൾ ആൾ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. അതിലാണ് അവിടെ തടയിട്ടതും കോടതി ഇടപെടുന്നതും പിന്നെ ബാക്കിയുള്ള വിഷയങ്ങൾ വരുന്നതും പിന്നെ ലവ് ജിഹാദ് എന്നുള്ള അഖില വിഷയത്തിലൊന്നും ലവ് ഇല്ല.
ഇല്ല.
അതാ ജിഹാദിന് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ് ഒരു കാരണം. ഈ ജിഹാദി മേഖലയിലേക്ക് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, അവർക്കൊരു ആൺതുണ വേണം.
ഓക്കെ.
ഇതാണ് മറ്റൊരു നിയമം,
എല്ലാത്തിനും മുസ്ലിമിൽ ഒരു ആൺതുണയുടെ
ആൺതുണ നിർബന്ധമാണ്. അപ്പൊ അങ്ങനെ ഒരു ആൺതുണ ഉണ്ടാകണം. പിന്നെ ആണ് പറഞ്ഞാൽ കേട്ടോളണം, അങ്ങനെയാണ്.
അടിമകളെ പോലെ ജീവിക്കണം എന്നുള്ളതാണ്.
ആ അതായത് അവരുടെ അവർ ഓൺ ചെയ്യുന്ന ആള് പറയുന്നത് അവർക്ക് ചെയ്യാം. അതിൽ ഇന്ത്യൻ നിയമത്തിന്റെ ഒരു പഴുതാണ് അവരവിടെ ഉപയോഗിച്ചത്. അഖിലയ്ക്ക് സ്വന്തമായിട്ട് നിന്നുകൊണ്ടൊരു കാര്യം പറയുമ്പോൾ മാതാപിതാക്കളാണ് അതിന്റെ ഉത്തരവാദികളായിട്ട് വരിക.
അതെ.
അവർ ഹേബിയസ് കോർപ്പസ് ഒക്കെ ഫയൽ ചെയ്താൽ പോകും. പക്ഷേ ഹേബിയസ് കോർപ്പസ് തടയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴി എന്താ? കല്യാണമാണ്.
ശരിയാണ്.
ആ കല്യാണം കഴിപ്പിച്ച് ഭർത്താവും അവരുടെയും തീരുമാനമാണെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. ഇതാണ് ഇന്ത്യൻ നിയമത്തിന്റെ ഒരു പഴുത്.
അതെ.
അതാണ് അവരവിടെ ഉപയോഗിച്ചത്. ഇതാണ് അതിൽ സംഭവിക്കുക. ഇതാണ് ഒരു വശം. ഈ വശം ഇങ്ങനെ ക്ലിയർ ആയിട്ട് പറയേണ്ടതിന് പകരം നമ്മളിവിടെ ലവ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴാണ് സോന കേസ് നമുക്ക് മനസ്സിലാവാതെ പോകുന്നത്.
മനസ്സിലാവും.
സോന കേസ് എന്താണ്, എന്തുകൊണ്ട് ആളുകൾ അതിനകത്ത് പെട്ടുപോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടുപോകുന്നൊന്നല്ല, ആളുകൾ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് അവരുടെ ഒരു എന്താ അവരുടെ ഒരു ഇമോഷന്റെ ഭാഗമാണത്.
സ്നേഹിക്കുക, സ്നേഹബന്ധത്തിലിരിക്കുക, ഈ സാധനത്തെ ചൂഷണം ചെയ്യണം.
അതെ. പ്രത്യേകിച്ച് ആ പ്രായവും അതിന് പറ്റിയൊരു പ്രായമാണ്.
പ്രണയത്തിന് പ്രായമൊന്നുമില്ല, ഏത് പ്രായ പക്ഷെ
എന്നാലും ഇത്രയും അപക്വമായി ചിന്തിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ
അല്ല, പ്രണയത്തിന് പ്രായമൊന്നുമില്ല, ഏത് പ്രായത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രണയിക്കാം. പക്ഷെ ഈ പ്രായത്തിലുള്ള ആളുകളിലാണ് ഇത് കൂടുതൽ കാണുന്നതെന്നേ ഉള്ളൂ.
കാണുന്നത്.
ഓക്കെ, നിങ്ങൾക്ക് മറ്റേ അമ്പതാം വയസ്സിലും പ്രണയം ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ വിഷയങ്ങൾ ഇതേപോലെ വരാം.
ഉറപ്പായിട്ടും.
അതിനുള്ള ഉദാഹരണമല്ലേ കമലാസുരയ്യ, നമ്മളുടെ മാധവിക്കുട്ടി. അവരും ഈ പറയുന്ന പ്രായത്തിൽ തന്നെയല്ലേ ഇതിനെക്കുറിച്ച് ചിന്തിച്ചതും. അപ്പൊ പ്രണയത്തിന് പ്രായമുണ്ടോ? ഇല്ല. അപ്പം പ്രണയം വരുന്നു, അതിനകത്ത് അത് മാരേജിൽ കൾമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മതം മാറിയേ പറ്റൂ എന്നൊരു കണ്ടീഷൻ വെച്ച് അവിടെ ഒരു മാനിപ്പുലേഷൻ നടക്കുകയാണ്.
ഉം.
അവിടെയാണ് നമ്മൾ ഈ പറയുന്ന കൺവേർഷൻ കടന്നു വരുന്നത്. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ?
ഉം.
ഇസ്ലാമിൽ കൃത്യമായിട്ടുള്ള നിയമം, നിങ്ങൾ മുസ്ലിമായിട്ടുള്ള ആളുകൾ, അത് ബഹുദൈവ ആരാധകരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹറാമാണ്, അവർ മതം സ്വീകരിക്കുന്നത് വരെ.
ഉം.
ഇത് അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് തീവ്രവാദി മുസ്ലിങ്ങൾ, ജിഹാദി മുസ്ലിങ്ങൾ മാത്രമാണ് കൊണ്ടു നടക്കുന്നത് എന്നുള്ളത്. അതുമല്ല, ഇതെല്ലാവർക്കും ബാധകമാണ്.
എല്ലാവർക്കും അങ്ങനെ.
പക്ഷെ ഇത് എത്ര പേർക്ക് അറിയാന്നുള്ളതാണ് പ്രശ്നം. ഇത് അറിയുന്നൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനത് പ്രശ്നമാണ്.
ഉം.
ഇപ്പോൾ നിങ്ങൾ ഒരു സാധാരണ muslim, ഏറ്റവും കൊടും കുറ്റവാളിയായിട്ടുള്ള മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ ഏതെങ്കിലും പൂജപ്പുര സെൻട്രൽ ജയിലിലോ അല്ല വിയ്യൂരോ പോയിട്ട് നിങ്ങൾ പിടിക്കുക, muslim നാമധാരിയാണ്, കൊടും കുറ്റവാളിയാണ്, വിളിക്കുക.
ഉം.
എന്നിട്ട് അവൻ്റെ മുന്നിലേക്ക് നിങ്ങളൊരു അര കിലോ പോ ഈ പന്നിയിറച്ചി വെച്ച് കൊടുക്കുക.
ഉം.
അവനത് കഴിക്കുമോ? അവനത് കഴിക്കാതിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അവൻ പറയും അത് ഹറാമാണ്, ഞങ്ങൾക്ക് പന്നിയിറച്ചി ഹറാമാണെന്ന് പറയും.
ഉം.
അപ്പൊ എന്താ, എത്ര വലിയ കുറ്റവാളിയാണ്, ഭയങ്കര കൊടും കൊടൂര ക്രിമിനലാണ്, ഒക്കെ ശരിയാണ്, പക്ഷെ പന്നിയിറച്ചി ഹറാമാണെന്ന് അവനറിയാം. അവൻ ചിലപ്പോൾ നിസ്കരിക്കൂല, അവനൊന്നും നോമ്പ് നോക്കൂല, അവന് സലാമൊക്കെ സലാം പോലും പറഞ്ഞെന്ന് വരില്ല, വേറെ ഒന്നും അവൻ ചെയ്യില്ല. പക്ഷെ പന്നിയിറച്ചിയുടെ കാര്യം വരുമ്പോൾ അവൻ ഇസ്ലാം അറിയാം. കാരണം ഇത് അത്രയും കോമൺ ആണ് ഈ ഒരു നോളജ്. പന്നിയിറച്ചി നമുക്ക് പറ്റൂല, പട്ടികളെ തൊടാൻ പാടില്ല, ഇതൊക്കെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അറിയാം.
പട്ടികളെ പറ്റില്ല.
പക്ഷേ ഇസ്ലാമിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. അതിലൊരു നിയമമാണ് ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകളെ കല്യാണം കഴിക്കാൻ പാടില്ല, അത് അവർ മതം മാറണം, ഇതാണ്.
പാടില്ല.
പക്ഷെ ഇത് എത്ര മുസ്ലിങ്ങൾക്ക് അറിയാം? അപ്പോൾ വിഷയം നിയമമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇത് അറിയൂല്ലോ എന്നുള്ളതാണ്.
അതെ.
അറിയുന്ന മുസ്ലിങ്ങൾ ഈ നിയമം എടുക്കും. അത് ആ വ്യക്തി എടുക്കാം, വ്യക്തി എടുത്തില്ല, വ്യക്തിക്ക് അറിയില്ല, പക്ഷെ അവൻ്റെ കുടുംബത്തിന് അറിയാൻ കുടുംബം നിർബന്ധിക്കും.
ഉം.
അതാണ് ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ വിഷയം അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പ്രണയത്തിലൊക്കെ അകപ്പെടുന്ന ആളുകൾ ഈ ഒരു വിഷയം മനസ്സിലാക്കാതെ പോകുന്നതുകൊണ്ടാണ് സത്യത്തിൽ അത് അവരുടെ കുഴപ്പമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പെൺകുട്ടികളൊക്കെ ഇത്ര മണ്ടന്മാരാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അത് നമ്മൾ അതൊരു വിക്ടിം ബ്ലെയിമിംഗ് ആയിട്ടാണ് പോകുന്നത്. പ്രണയ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രണയിക്കല്ലേ വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
അതിന് അങ്ങനെ പ്രണയിക്കുന്ന ആളുകളെ ചൂഷണം ചെയ്യുന്നവരെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്.
ഉം.
അതിൽ മതം തിരിയുന്നവരെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഇത് അവിടെ അതല്ല കാണുന്നത്. ഇതിപ്പോൾ ഈവൻ ക്രിസ്ത്യൻ പാതിരിമാർ വന്നിട്ട് ഇതിനെ എതിർക്കുമ്പോൾ അവർ പോലും പറഞ്ഞു വെക്കുന്നത് എന്താണ്? ആ നിങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ചുകൂടി ബോധം ശ്രദ്ധിക്കണം, അത് ഇങ്ങനെയാണ്.
ശ്രദ്ധിക്കണം.
അപ്പോൾ അവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഈ മതം തിരുകുന്ന ആളുകളെ എങ്ങനെ തിരുത്താമെന്നുള്ളതല്ല അവിടെ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ അവരങ്ങനെ തന്നെ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ സാധാരണ പറയുന്ന പോലെ ഇപ്പൊ ഒരു നിങ്ങൾ ഈ ടീസിങ് അല്ലെങ്കിൽ നമ്മുടെ ഈ സ്ത്രീ മറ്റേ ഇതുണ്ടല്ലോ, സ്ത്രീകളെ ഉപദ്രവിക്കപ്പെടുന്ന ഒരവസ്ഥ.
ഉം. ആ
അപ്പോൾ അതിന് ഇവർ പറയുന്ന കാരണം നിങ്ങളുടെ വസ്ത്രധാരണമാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ റേപ്പ് കൾച്ചർ കൊണ്ടു നടക്കുന്ന ആളുകളെ അഡ്രസ്സ് ചെയ്യാൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അവരെ ബോധവൽക്കരിക്കുകയൊന്നും ചെയ്യുന്നില്ല. പകരം നിങ്ങൾ പർദ്ദയിട്ട് നടക്കൂ, നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ കയ്യിൽ ടോർച്ച് കരുതൂ, നിങ്ങൾ കയ്യിലൊരു വാള് കരുതൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ സാധനത്തെ എങ്ങനെയാണ് രക്ഷിക്കുക, ഇതിനെ സോൾവ് ചെയ്യാൻ നോക്കണം. അതുപോലെയാണ് പെൺകുട്ടികളെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങളെ നമ്മളിത് ബോധവൽക്കരിക്കണം. നിങ്ങൾ പ്രണയത്തിനെ ഇതേപോലെ മതം തിരുകാനുള്ള അവസരമാക്കി മാറ്റിയാൽ ജെനുവിനായിട്ടുള്ള ഒരു ഇന്റർ റിലീജിയസ് മാരേജ് പോലും ലവ് ജിഹാദാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നം നേരിടുന്ന ഒരു അവസ്ഥ വരും. നിങ്ങൾക്ക് ഒരു അതൊരു ബുദ്ധിമുട്ടാവും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഷാറൂഖ് ഖാനും ഗൗരി ഖാനും ഇന്നാണ് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അതും ലവ് ജിഹാദായിട്ടേ പറയും.
തീർച്ചയായിട്ടും പറയും.
പക്ഷെ അങ്ങനെയുള്ള ഒരുപാട് നല്ല കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. ഇങ്ങനെയൊക്കെ തിരിച്ചുമുണ്ട്. ഇപ്പം muslim ആയിട്ടുള്ള സ്ത്രീ, hindu ആയിട്ടുള്ള പുരുഷൻ, അത് അതൊക്കെ ഇവിടെ നടക്കണം.
ഉം. ഹിന്ദുവായിട്ടുള്ള പുരുഷൻ
അങ്ങനെ നടന്ന് അങ്ങനെയാണ് നമ്മളൊക്കെ പറയുന്നത്. മതമൊന്നും ഒരു ഇങ്ങനെയുള്ളതിലൊന്നും വിഷയമാവേണ്ട കാര്യം.
വിഷയമല്ല.
പക്ഷെ അത് അതുപോലെ സാധ്യമാവാതെ ഇരിക്കുന്ന അത് മറ്റുള്ളവർക്കല്ല പ്രശ്നം, മുസ്ലിങ്ങൾക്കാണ് അത് ഏറ്റവും വലിയ ഈ പറയുന്ന പ്രശ്നം. മുസ്ലിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം എല്ലാ മുസ്ലിങ്ങളും ഈ സംശയത്തിന്റെ നിഴലിലേക്ക് വരാനുള്ള സാധ്യതയാണ് വർദ്ധിക്കുക.
ഇപ്പൊ നമ്മള് ഇസ്ലാം മതത്തിൽ സ്ത്രീകളെ എടുത്ത് നോക്കുമ്പോൾ അബായ എന്ന് പറയുന്ന വസ്ത്രം എത്രത്തോളം സഫക്കേറ്റഡ് ആണ് അവരതിനുള്ളിൽ നിന്ന് ഒരു ഘട്ടത്തിൽ ഞാൻ ചിന്തിച്ചിരുന്നു. പിന്നീട് എനിക്ക് തോന്നിയത്, എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ അവർ സഫക്കേറ്റഡ് ആയിരിക്കാം അവരുടെ ജീവിതത്തിൽ എന്നുള്ളതുണ്ട്. ഇപ്പൊ നേരത്തെ പറയുകയുണ്ടായി അടിമകളെ പോലെയാണ്. I mean ഒരു മെയിൽ ഷോവനിസം എന്ന് പറയുന്ന ഒരു കാര്യം ഇസ്ലാം മതത്തിൽ കൂടുതലായിട്ട് നിന്നിട്ടുണ്ട്. ഒരു ഇസ്ലാമായിരുന്ന സമയത്ത് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആയിരുന്നു.
അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, നമ്മൾ ഒരു മെയിൽ ഷോവനിസ്റ്റ് തന്നെയായിരുന്നു. പക്ഷെ നമുക്കത് അറിയാൻ പറ്റില്ല. ഓക്കെ, നമ്മളത് നമ്മുടെ ഒരു പ്രിവിലേജ് ആയിട്ടാണ് കണക്കാക്കിയിരുന്നത്. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊന്നുമല്ല. ആ നമ്മൾ അങ്ങനെയാണ് അല്ലെങ്കിൽ അങ്ങനെ ആകണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല. പക്ഷെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യും, അവിടെ അവരെ കൺസിഡർ ചെയ്യില്ല. കൺസിഡർ ചെയ്യാതെ ചെയ്യണമെന്നുള്ള തോന്നൽ പോലും നമുക്കില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു കൺസിഡറേഷൻ്റെ ആവശ്യമുണ്ട്, അങ്ങനെ ഒരു ചിന്തയില്ല. അപ്പോൾ എന്താ അതിൻ്റെ കാരണം? അത് അത്രമാത്രം നോർമലൈസ്ഡ് ആണ് ആ ചിന്ത എന്ന് പറയുന്നത്. പിന്നെ ഈ മെയിൽ ഷോവനിസം അല്ലെങ്കിൽ ഈ പറയുന്ന പാട്രിയാർക്കിയൽ ആയിട്ടുള്ള സംഗതികൾ എന്ന് പറയുന്നത് അതെല്ലാ മതത്തിലും എല്ലാ സമൂഹത്തിലും നിലനിൽക്കുന്ന ഒരു വിഷയം. അത് നമ്മളെ ഹ്യൂമൻ റൈറ്റ്സിന് ഇന്നത്തെ ഒരു അവസ്ഥ തന്നെ അതാണ്. ഇതിനെ ഓവർകം ചെയ്യാനും ഈ ഒരു ഒരു ഈഗാലിറ്റേറിയൻ ഒരു സൊസൈറ്റി ആക്കാനുമാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് എല്ലായിടത്തും നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ ഒരു ജെൻഡർ ബയസ് വരുന്നതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട് അതിന് കാരണമായിട്ട് വരുന്നത്. അതിലൊരു പ്രധാന ഘടകം ഘടകം മതമാണ്.
അതാണ്
ഓക്കെ, അതിലൊരു പ്രബലമായ മതം ഇസ്ലാമാണ്.
ഇസ്ലാം.
ഇപ്പോൾ ഈവൻ ഹിന്ദുയിസത്തെ കുറിച്ച് പറയുമ്പോഴും നമ്മളിതൊക്കെ പറയുന്നു, ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് പറയുന്നു, എല്ലാ മതത്തിലും ഉണ്ട് ഈ വിഷയങ്ങൾ.
തീർച്ചയായിട്ടും
പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഇസ്ലാം മത സൊസൈറ്റികളിൽ നിറഞ്ഞു നിൽക്കുന്ന സൊസൈറ്റികളിൽ അത് കാണാൻ പറ്റും എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈവൻ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം, ഇപ്പോൾ ഈ ഒരു സ്ത്രീകൾ നേരിടുന്ന ഈ ഒരു ഈ ഒരു ബയസും അതുപോലെയുള്ള സെഗ്രിഗേഷനും കാര്യങ്ങളൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം ഇതര രാജ്യങ്ങളിൽ സമൂഹങ്ങളിലാണ്.
ഇസ്ലാം മതത്തിലാണ് ഉണ്ടാവുക.
അതായത് ഇപ്പോൾ നിങ്ങൾ സൗദി അറേബ്യയിൽ ഇന്ന് നിങ്ങൾ പോയിട്ട് ഈ കാര്യം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയേക്കാൾ എത്രയോ ഭേദമാണ് അവിടുത്തെ സൗദിയിലെ സ്ത്രീകളുടെ അവസ്ഥ എന്ന് നിങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും പല കാര്യങ്ങളിലും.
ഉം. സൗദി അറേബ്യ.
ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞല്ലോ ഈ അഖില ഹദിയുടെയൊക്കെ വിഷയം പറഞ്ഞു.
അതെ.
ആ വിഷയം വരുമ്പോൾ അവിടെ അങ്ങനെ ഒരു കുട്ടിക്ക് പോകണം എന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അച്ഛന് ഹേബിയസ് കോർപ്പസ് കൊടുത്തുകൊണ്ടൊന്നും നിർത്താൻ പറ്റുന്നൊരവസ്ഥ അവിടെ ഇല്ല.
ഉം.
കുട്ടിയുടെ തീരുമാനമാണ്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ആ കുട്ടി എന്ത് തീരുമാനിക്കുന്നു. അപ്പൊ അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അച്ഛനെയാണ് പൂട്ടുക.
അതെ.
അപ്പോൾ ഇതെന്തുകൊണ്ട് അങ്ങനെ നിയമം വരുന്നത്? നമ്മുടെ ഇവിടെ കാണുന്ന പ്രശ്നം ഇങ്ങനത്തെ ആയതുകൊണ്ടാണ്. പക്ഷേ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നം ഈ സ്ത്രീകളുടെ പ്രത്യേകിച്ചും അവരുടെ ഉടമകളാണ് അച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അവിടെ ഒരു ഈ എന്താണ് ഒരു ഓണർ കില്ലിങ് അതുപോലുള്ള വിഷയങ്ങൾ വളരെയധികം നിലനിൽക്കുന്ന സമയം, ദുരഭിമാനക്കൊല.
ഓ, ദുരഭിമാനം.
അപ്പൊ ദുരഭിമാനക്കൊലയും അതുപോലുള്ള സംഗതികൾ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാക്കുന്ന ഒരു മാറ്റമാണ്. അപ്പൊ സ്ത്രീകൾ അവിടെ ഒരു കുട്ടി പെൺകുട്ടി ഒരു കാര്യം പറഞ്ഞാൽ സ്റ്റേറ്റ് ആ പെൺകുട്ടിയുടെ ഒപ്പമാണ് നിൽക്കുക. അച്ഛൻ തല്ലിയാൽ അച്ഛനെ അകത്തിടും, അച്ഛൻ തെറി വിളിച്ചാൽ അച്ഛനെ അകത്തിടും.
ഓക്കെ.
ഇതാണ് ഇന്ന് സൗദി അറേബ്യയിലെ നിയമം. നമ്മുടെ നാട്ടിലതുണ്ടോ?
ഇല്ല.
അപ്പൊ ഏതാ ബെറ്റർ? അപ്പോൾ നമ്മൾ പറയുന്നത് ഈ ഒരു വിഷയത്തിൽ മാറ്റങ്ങൾ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് നമ്മളിപ്പോഴും പല കാര്യങ്ങളും പിന്നിലാന്ന് പറയുന്നത്. ചില കാര്യങ്ങൾ അവിടുന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് ഈ കട്ടവൻ്റെ കൈ വെട്ടണം എന്നൊക്കെ നമ്മൾ പറയും.
അതെ.
നമ്മൾ പറയും അതിനോടൊന്നും നമുക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷെ കട്ടവൻ്റെ കൈ വെട്ടുന്ന നിയമം മാത്രമല്ല ഈ സൗദിയിലുള്ളത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
ഉം. നിയമങ്ങൾ.
അപ്പൊ അതും നമ്മൾ കാണാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇത് പക്ഷെ മുസ്ലിങ്ങൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു, അവർ ഈ കട്ടവൻ്റെ കൈ വെട്ടണം, റേപ്പ് ചെയ്യുന്നവൻ്റെ തല വെട്ടണം, ഇത് ഇത് മാത്രമേ അവരെടുക്കുള്ളൂ.
അതെ, മറ്റൊരു കാര്യം. ഉം.
ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് വിശ്വാസമില്ല എന്ന് വിചാരിച്ചാൽ ആ വിശ്വാസമില്ലാതെ മുന്നോട്ട് പോകാനുള്ള നിയമനിർമ്മാണത്തിലാണ് ഇന്ന് മിഡിൽ ഈസ്റ്റ് ഉള്ളത്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന എന്താണ്? മതം വിട്ടവനെ കൊല്ലണമെന്ന് ഇവിടെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇസ്ലാമിക സമൂഹങ്ങൾ ഒറിജിനൽ അതിൻ്റെ ഈറ്റില്ലങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ പെറുക്കിയെടുത്ത് സൂക്ഷിക്കുന്നത് നമ്മളെപ്പോലുള്ള നാട്ടിലാണ്.